ചേച്ചി ചേച്ചി ഇച്ചിരി പൈസ മറിക്കാനുണ്ട്, ഒരു അമ്പതിനായിരം രൂപ.
എന്താ മോളെ തലമറന്ന് എണ്ണയ്ക്കാ? നിനക്കെന്തിനാ ഇനി മാത്രം പൈസ? വീണ്ടും വല്ല ബിസിനസ് ഐഡിയ?
അല്ലേ ചേച്ചി, ഫീസ് അടയ്ക്കാനാ.
അത് ശരി, കഴിഞ്ഞ മാസമല്ലേ നീ ഈ പേരും പറഞ്ഞ് വീട്ടിൽ നിന്ന് പൈസ വാങ്ങിച്ചേ?
എന്തേ ചേച്ചി, കോളേജല്ലേ, ഞാൻ ആ പൈസ എടുത്ത് ചെറുതായി മറിച്ചു. കൂട്ടുകാർക്കെല്ലാം വാരി കോരി കൊടുത്തു. പിന്നെ കുറേ ഷോപ്പിംഗ് നടത്തി. ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടി ഒരു എ സി ബസ് എടുത്ത് നാട് മുഴുവൻ ജസ്റ്റ് ഒന്ന് കറങ്ങി. അങ്ങനെ പേഴ്സ് കാലിയായതേ അറിഞ്ഞില്ല. ഇപ്പൊ നാട് മുഴുവൻ കടായി, ഫീസും അടച്ചില്ല.
അത് ശരി, വീട്ടിൽ പറഞ്ഞു വന്നിട്ടത്?
വീട്ടിൽ ചോദിച്ചു, കണക്ക് ബോധിപ്പിക്കാതെ ഇനി അഞ്ചിന്റെ പൈസ തരില്ലാന്ന്. പച്ച വെള്ളം പോലും കുടിക്കാതെ കുത്തിരുന്ന് വീട്ടുകാരും നാട്ടുകാരും പുച്ഛിച്ച് അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ വരെ അടിച്ചു മാറ്റാൻ നോക്കി. കുറേ കള്ളക്കണക്ക് കാണിച്ച് ലോഗരിതം ടേബിളിന്റെ കാലിടിഞ്ഞെന്ന് വരെ പറഞ്ഞു നോക്കി. ഒരു രക്ഷയില്ല. ചെലവാക്കിയ കാശിന്റെ കണക്ക് കാണിക്കാതെ പൈസ തരില്ലത്രേ, ബൂർഷ്യാ തന്തേന്നുള്ളേ.
അത് ശരി, നീ കൊണ്ടുപോയി പൈസ ലാവിഷാക്കി ചെലവാക്കി തീർത്തതും പോരാ, വീട്ടുകാരെ കുറ്റം പറയുന്ന.
പിന്നല്ലാതെ എൻ്റെ കാര്യം നോക്കേണ്ട ബാധ്യതയില്ലേ? അവർക്ക് എൻ്റെ ആവശ്യങ്ങൾ നടത്തി തന്നൂടെ?
അത് ശരി, നിനക്ക് കിട്ടാനുള്ള പൈസ വല്ലതും നീ തിരിച്ചു ചോദിച്ചോ? നിന്റെ ചെലവ് ചുരുക്കിയോ? കാശുണ്ടാക്കാനുള്ള എന്തേലും വക കണ്ടുപിടിച്ചോ? ഇതൊന്നും ചെയ്യാതെ കാശ് ലാവിഷാക്കി ചെലവാക്കി വീട്ടുകാരെ കുറ്റം പറയുന്ന. ഇനി നിനക്ക് എങ്ങനെ കാശ് തരും അവര്?
കാശ് തരുന്നത് അവർക്കല്ലത്, ഇല്ലേ ഞാൻ വേറെ വഴി നോക്കും.
എന്ത് വഴി?
Plan B.
Plan ബിയോ? അതെന്ത് തേങ്ങയാണ്?
അത് ഞാൻ അച്ഛനും അമ്മയും ചീത്തറിയും, വീടിന് കല്ലെറിയും, ചട്ടിയും കലയും തട്ടി പൊട്ടിക്കും, ഫുൾ കലാപം അങ്ങോട്ട് ഉണ്ടാക്കും. വീടിന്റെ മുമ്പിലെ അപ്പുറത്തെ വാളി പിള്ളേരെ വിളിച്ച് അവരെ ഗരാവ ചെയ്യും. എനിക്ക് കാശ് തന്നേ പറ്റൂ.
ആ ബെസ്റ്റ്, അങ്ങോട്ട് കയറി ചെല്ലേ.
അതെന്തേച്ചി, ഞാൻ വിചാരിച്ച നടക്കൂലേ? അച്ഛൻ എൻ്റെ മുമ്പിൽ മുട്ടടക്കും.
ആ പിന്നെ അച്ഛൻ ചെവി പിടിച്ച് തൂക്കിയെടുത്ത് വീട്ടിൽ കൊണ്ട് ചൂരലും കൊണ്ട് നല്ല പെട വെച്ച് തരും. നീ അവിടെ കിടന്ന് കരയും. അതാ അപ്പം നടക്കാൻ പോന്നെ.
അപ്പൊ എൻ്റെ പ്ലാൻ ബി നടക്കത്തില്ല എന്നാ ചേച്ചി പറയുന്നേ?
നിനക്ക് നടക്കണ ഒറ്റ പരിപാടിയേ ഉള്ളൂ.
അതെന്താ?
പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ, പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ.